ഹലോ, അപ്പോൾ ഇന്ന് നല്ലൊരു സന്തോഷമുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ അമ്മയുടെ, അതായത് മീനുവിൻ്റെ എൺപത്തിനാലാം പിറന്നാളാണ് കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ദാ ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചെമ്മീൻ നല്ലപോലെ ക്ലീൻ ചെയ്തെടുത്തിട്ട് അതിലേക്ക് ദോ ഇത്തിരി മഞ്ഞൾപ്പൊടിയും ഒരു കുറച്ച് എരിയുള്ള മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഉപ്പും. ഇത്രയും ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പെട്ടെന്ന് ചെയ്യുന്ന രീതിയിലാണ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒരു ചട്ടിയിൽ ചൂടാക്കി അതിലേക്ക് നമ്മൾ ചെമ്മീൻ നിരത്തിയിട്ട് കൊടുത്ത് ഒന്ന് ഷാലോ ഫ്രൈ, അധികമായിട്ട് മൂപ്പിക്കണ്ട, ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഒന്ന് മൂത്ത് വരുമ്പോഴത്തേനും അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും പച്ചമുളകും ഒരു വലിയ തക്കാളിയും അതുപോലെ തന്നെ കുറച്ച് വെളുത്തുള്ളി ചതച്ചതും ഒരു സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഞാൻ ചേർത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് അടച്ച് വെച്ചിട്ട് നല്ലപോലെ ഒന്ന് വേവിക്കുക. തീ കുറച്ച് വെക്കണം കേട്ടോ, അല്ലെങ്കിൽ അടി പിടിക്കും. എന്നിട്ട് അതൊന്ന് നല്ല കണക്ക് സവാളയൊന്ന് വെന്ത് വരുമ്പോൾ അതിലേക്ക് ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ രണ്ട് സ്പൂൺ കാശ്മീരി മുളക് പൊടി ഞാൻ ചേർക്കുന്നുണ്ട്. ഒരു സ്പൂൺ മല്ലിപ്പൊടിയും ചേർക്കുന്നുണ്ട്. ഇതും കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് പുരട്ടിയെടുക്കുക. എന്നിട്ട് ദേ മൂത്ത് ദേ ഈ ഒരു പരുവാകുമ്പോൾ അതിലേക്ക് ദേ തേങ്ങാക്കൊത്തും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഏറ്റവും അവസാനമാണ് ഇത് മസാലപ്പൊടി ചേർക്കുന്നത് കേട്ടോ. എന്നിട്ട് ദാ കറിവേപ്പിലയും കൂടിയിട്ട് എടുക്കുമ്പോൾ ഉണ്ടല്ലോ നല്ല ടേസ്റ്റാണ്, നല്ല മണവുമാണ്. അപ്പോൾ ദാ ഇതാണ് ഫൈനൽ ലുക്ക്. അധികം ഇട്ട് ഇളക്കാനോ പിടിക്കാനോ ഒന്നിനും പോണ്ട. ദാണ്ടാ ഞാൻ ദാ അത് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. ഒരു തേങ്ങാക്കൊത്തും ഒരു കൊഞ്ചും കൂടെ എടുത്ത് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ അടിപൊളി ടേസ്റ്റാട്ടോ. അത് കഴിഞ്ഞിട്ട് ദാ അമ്മയുടെ കേക്ക് കട്ടിങ്ങാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.